നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. കർണാടകത്തിൽ സമീപകാലത്തൊന്നും കാണാത്ത തരത്തിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം. അതിശക്തമായ പോരാട്ടം നടക്കുന്നത് പഴയ മൈസൂർ മേഖലയിലാണ്. വൊക്കലിംഗ സമുദായത്തിന്റെ ഹൃദയഭൂമിയാണിത്. ദക്ഷിണ കർണാടക എന്ന് വിളിപ്പേരുള്ള ഈ ജില്ലകളിൽ എങ്ങോട്ട് വേണമെങ്കിലും മത്സരം മാറാം. ജെ ഡി എസിന് സ്വന്തം കാൽ ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോകുന്ന സമയമാണിത്. ബി ജെ പിക്കൊപ്പം ചേർന്നതോടെ അവർക്ക് എന്ത് നേട്ടമുണ്ടാകുമെന്ന് പ്രവചിക്കുക ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. പക്ഷേ ജെ ഡി എസിന് ഇത് നിലനിൽപ്പിന്റെ തിരഞ്ഞെടുപ്പാണ്. ബി ജെ പിക്കൊപ്പം ചേർന്നിട്ടും അവർ നേട്ടമുണ്ടാക്കിയില്ലെങ്കിൽ പിന്നെ അവർ തിരിച്ചു വരില്ലെന്ന് ഉറപ്പാണ്. കോൺഗ്രസ് ഇത്തവണ ആത്മവിശ്വാസത്തിലാണ്. കൂട്ടായ പ്രവർത്തനത്തിലൂടെ നേട്ടമുണ്ടാക്കാനാകുമെന്നാണ് അവർ പറയുന്നത്. കഴിഞ്ഞ വർഷത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി നേടിയ വമ്പൻ വിജയത്തിൽ പ്രവർത്തകരെല്ലാം ആത്മവിശ്വാസത്തിലാണ്. ജെ ഡി എസ് കോട്ടകളെല്ലാം അന്ന് തകർന്നടിഞ്ഞിരുന്നു. ഡി കെ ശിവകുമാർ എന്ന അതികായകനായിരുന്നു ആ തന്ത്രങ്ങൾക്ക് പിന്നിൽ. ദേവഗൌഡയ്ക്കും മകൻ കുമാരസ്വാമിക്കും പഴയതുപോലുള്ള നേട്ടങ്ങൾ ലഭിക്കില്ലെന്ന് ജെ ഡി എസിന്റെ വോട്ടർമാർ പോലും കരുതുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ കോൺഗ്രസും ജെ ഡി എസും ഒരുമിച്ചാണ് മത്സരിച്ചത്. എന്നാൽ രണ്ട് സീറ്റുകളാണ് ആകെ ലഭിച്ചത്. അതേസമയം ഈ രണ്ട് സീറ്റുകളും പഴയ മൈസൂർ മേഖലയിൽ വരുന്നതാണ്. ബംഗളൂരു റൂറൽ, ഹാസൻ എന്നിവയാണ് ഈ സഖ്യം വിജയിച്ചത്. മാണ്ഡ്യയിൽ ബി ജെ പിയുടെ പിന്തുണയോടെ സ്വതന്ത്രനാണ് വിജയിച്ചത്. ജെ ഡി എസ് ഇത്തവണ ബി ജെ പിക്കൊപ്പം വരുമ്പോൾ ഹാസൻ, മാണ്ഡ്യ, കോളാർ സീറ്റുകൾ ലഭിക്കും. എവിടെയാണ് ജെ ഡി എസിന് കരുത്തുള്ളത്? നിയമസഭയിലെ തിരിച്ചടി മറികടക്കാനാണ് അവരുടെ ശ്രമം മുഴുവൻ. ബി ജെ പി മേഖലയിൽ വോട്ട് ശതമാനം വർദ്ധിച്ചു വരുന്നുണ്ട്. വൊക്കലിംഗ വോട്ടുകൾ മണ്ഡലത്തിൽ ഏറെ നിർണായകമാണ്. ശിവകുമാറും സിദ്ധരാമയ്യയും ഒന്നിച്ചുള്ള പ്രവർത്തനത്തിലൂടെ വിജയിക്കാമെന്നാണ് കരുതുന്നത്. ബി ജെ പി മോദി ഫാക്ടറിയിലൂടെ തൂത്തുവാരാനുള്ള ശ്രമത്തിലാണ്. കോൺഗ്രസിന്റെ അഞ്ച് ഗ്യാരണ്ടികൾ ഇതിനോടകം ജനപ്രിയമാണ്. അതുപോലെ തന്നെ ശക്തമായ നേതൃത്വം ദക്ഷിണ കർണാടകയിൽ കോൺഗ്രസിനുണ്ട്. ഡി കെ ശിവകുമാറിനെ കൂടാതെ സിദ്ധരാമയ്യയും ഈ മേഖലയിൽ നിന്നുള്ള നേതാവാണ്. നേതാക്കൾ തമ്മിൽ മികച്ച കോർഡിനേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ B J P J D S സഖ്യം വിജയിക്കൂ എന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞ തവണ കോൺഗ്രസ് ജെ ഡി എസ് പ്രവർത്തകർ തമ്മിലുള്ള പരസ്പര വിശ്വാസമില്ലായ്മയാണ് തിരിച്ചടിയായത്. അതേസമയം ബംഗളൂരു റൂറലിൽ ഡി കെ ശിവകുമാറിന്റെ സഹോദരൻ ഡി കെ സുരേഷാണ് മത്സരിക്കുന്നത്. കഴിഞ്ഞ തവണ കോൺഗ്രസിന്റെ ഏക എം പിയും ഡി കെ സുരേഷ് ആയിരുന്നു.